അവർ പറഞ്ഞു അല്ല. കുട്ടീന്റെ പേരെന്താന്നുള്ളതിന്റെ തർക്കത്തിൽ അച്ഛനും അമ്മയും രാത്രി ഭയങ്കര ബഹളം. അവസാനം കുട്ടീന്റെ അമ്മേന്റെ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ കിടന്നുറങ്ങുക, നാളെ രാവിലെ ഏത് പേരാണോ ആദ്യം കേൾക്കുന്നത് ആ പേരിടാൻ കുട്ടിക്ക്. രാവിലെ അപ്പുറത്തെ ഗോയിനാട്ടം വന്ന് കോളിംഗ് ബെല്ലമർത്തി, ടിങ് ടോങ്, ആ പേരിട്ട് എന്നാ പറഞ്ഞു. എന്നാൽ പുരാണങ്ങളിലെ ഒരു പേരിന് പോലും അർത്ഥമില്ലാതില്ല. ദുര്യോധനന് ദുര്യോധനൻ എന്ന് പേര് വരാൻ കാരണമുണ്ട്. ദുര്യോധനൻ ദുഷിപ്പ് ഉണ്ടായിരുന്നത് കൊണ്ട്. അദ്ദേഹം ആദ്യത്തെ പേര് സുയോധനൻ എന്നായിരുന്നു. സു എന്ന് പറഞ്ഞാൽ നല്ലതെന്നാ. സുയോധനൻ പക്ഷെ ദുഷിച്ച് ദുര്യോധനായി. സു എന്ന് പറഞ്ഞാൽ നല്ലതാണെന്ന് എൻ്റെ പേര് സുരേഷ് ബാബു ആയതുകൊണ്ട് പറയുന്നതെന്നൊന്നും വിചാരിച്ചുകൊണ്ടാണ്. ദുര്യോധനനായി, ദുഷിച്ച് ദുശാസനായി. അത്തരത്തിൽ ഇരുപത്തിയേഴായിരം പേരുകൾ കണ്ടുപിടിച്ചത് ചെറിയ ബുദ്ധിയാണോ? ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നു അല്ലേ? അതെല്ലാം പോട്ടെ. നമ്മ നൂറ്റിനാല് മൂലകങ്ങൾ, ആ മൂലകങ്ങളുടെ രാസത്വരക ശക്തിയും മൈക്രോസ്കോപ്പും അല്ലെ ടെസ്റ്റ് ട്യൂബും ഫണലും ഒക്കെ ഉപയോഗിച്ച് ലാബറട്ടറികളിൽ പരീക്ഷണം നടത്തി രാസവസ്തുക്കളെ മിക്സ് ചെയ്തിട്ടും പ്രോസസ്സ് ചെയ്തിട്ടുമാണ് ആയിരക്കണക്കിന് മരുന്നുകൾ, ഇംഗ്ലീഷ് മരുന്നുണ്ടാക്കിയത്, മരുന്നുകൾ കണ്ടുപിടിച്ചത്. പത്തിരുന്നൂറ് കൊല്ലേ ആയിട്ടുള്ളൂ ഇംഗ്ലീഷ് മരുന്നുണ്ടായിട്ട്. ഈ മരുന്നുണ്ടാകുന്നതിനും ആയിരക്കണക്കിന് വർഷം മുമ്പ് മൈക്രോസ്കോപ്പ് ഇല്ല, ടെസ്റ്റ് ട്യൂബില്ല, ഫണലില്ലാത്ത കാലത്ത് നമ്മുടെ നാട്ടിലെ മരങ്ങളുടെയും ചെടികളുടെയും വള്ളികളുടെയും ഇലയും തൊലിയും പൂവും കായും വേരും തണ്ടും ഈ ലാബ്, ഏതാ ലാബ്? വായ എന്ന ലാബിൽ ചവച്ചരച്ചു നോക്കി അമ്ലഗുണമാണോ ക്ഷാരഗുണമാണോ എന്ന് കണ്ടെത്തി, വാതത്തിന് പറ്റുമോ പിത്തത്തിന് പറ്റുമോ കഫത്തിന് പറ്റുമോ എന്ന് മനസ്സിലാക്കി ആയിരക്കണക്കിന് കഷായവും അരിഷ്ടങ്ങളും ലേഹ്യങ്ങളും വടകങ്ങളും ഗുളികയും തൈലവും എഴുതി വെച്ച ഉണ്ടാക്കിയ ചരകനും സുശ്രുതനും സഞ്ജീവിനിയും ഈ രാജ്യത്തിന്റെ അഭിമാനങ്ങളല്ലേ? എന്തൊരു ബുദ്ധിയായിരുന്നു! ഈ ബുദ്ധിയൊക്കെ ഉണ്ടായിട്ട് എന്താ നമ്മളെ രാജ്യത്തിന് പറ്റിയേ? ആ ബുദ്ധിക്ക് പ്ലസ് ആക്കാൻ, വികാസമുണ്ടാക്കാൻ പിൻതലമുറയുണ്ടായില്ല. നിങ്ങൾ നോക്കൂ, ഇത്രയും വിവരമുള്ള നമ്മളെ രാജ്യത്ത്, രാമായണ മഹാഭാരതം പോലൊന്ന് എഴുതിയ രാജ്യത്ത് ഇപ്പൊ ഒരു നോബൽ സമ്മാനം കിട്ടുന്നില്ലല്ലോ. ആധുനിക രാജ്യത്ത് നോബൽ സമ്മാനം കിട്ടിയ ഒരേ ഒരു സാഹിത്യകൃതി രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലിയാണ്. ആദ്യമായി കിട്ടിയതാണ്, അതാണ് അവസാനമായി കിട്ടിയത്, വേറെ കിട്ടിയിട്ടില്ല. എന്തുകൊണ്ട് കിട്ടുന്നില്ല? ഒന്നും വേണ്ട, ഈ വായനശാലയുടെ മുറ്റത്തുള്ള ഏതെങ്കിലും ഒരു ആധുനിക ഉപകരണം ഇന്ത്യയിൽ കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കൂ. ഈ മൈക്ക് കണ്ടുപിടിച്ച ഇന്ത്യയിലല്ല, എന്റെ വാച്ച് കണ്ടുപിടിച്ച ഇന്ത്യയിലല്ല, കണ്ണട കണ്ടുപിടിച്ച ഇന്ത്യയിലല്ല, പേന കണ്ടുപിടിച്ച ഇന്ത്യയിലല്ല, കടലാസ് കണ്ടുപിടിച്ചത്, അച്ചടി കണ്ടുപിടിച്ചത്, മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചത്, ബൾബ് കണ്ടുപിടിച്ചത്, ഫാന് കണ്ടുപിടിച്ചത്, ക്യാമറ കണ്ടുപിടിച്ചത്, നിങ്ങൾ ഇരിക്കുന്ന കസേര പ്ലാസ്റ്റിക് കണ്ടുപിടിച്ചത്, ഈ താറിട്ട റോഡിന്റെ താറ് കണ്ടുപിടിച്ചത്, ഈ വീട്ടിന് തേച്ച സിമന്റ് കണ്ടുപിടിച്ചത് ഒന്നും ഇന്ത്യയിലല്ല. എല്ലാം വിദേശികൾ കണ്ടുപിടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമ്മൾ ഉപയോഗിക്കുന്നു. ഇത്രയും വിവരം ഉണ്ടായിട്ടും എന്തേ നമുക്ക് പറ്റി? ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗമെന്ന് പാടിയ പോരെ മക്കളെ. നിങ്ങൾ ഇത് വെല്ലുവിളിയായി ഏറ്റെടുക്കണം. നിങ്ങളിത് എനിക്ക് ഫുൾ എ പ്ലസാ, സമാധാനായി തീർന്നു. മരണം വരെ ഇത് അലുവ കിട്ടിയ നായിയെ പോലെ ഫുൾ എ പ്ലസും ചവച്ചിങ്ങനെ ഇരിക്കലല്ല നമ്മുടെ പണി. ആ പ്ലസിൽ നിന്ന് അടുത്ത വർഷത്തേക്ക് നിങ്ങൾ പുതിയ പ്ലസ് ഉണ്ടാവണം, പുതിയ പ്ലസ് ഉണ്ടാവണം. എൽ എസ് എസിൽ നിന്ന് യു എസ് എസിലേക്ക്, ലോവറിൽ നിന്ന് അപ്പറിലേക്ക് ഉയർന്നില്ലേ? അപ്പറിലേക്ക് ഉയർന്ന പിന്നെ അവിടെ തീരലല്ല, അവിടെ നിന്ന് വീണ്ടും വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കണം, പ്ലസ് ആയിക്കൊണ്ടിരിക്കണം. നിങ്ങൾ മുന്നോട്ട് പോകണം. അപ്പോഴാണ് പ്ലസ് എന്ന ചിഹ്നത്തിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുക. രണ്ട് മൂന്ന് അർത്ഥങ്ങൾ ഞാൻ പറയാം. ഒന്നാമത്തത് പരന്ന വായന. ഇങ്ങനെ എക്സ് ആക്സിസ് ഗ്രാഫ് വരയ്ക്കുമ്പോ എക്സ് ആക്സിസ് ഇല്ലേ, വൈ ആക്സിസ് ഇല്ലേ, അതാ പ്ലസ്. മനസ്സിലായോ? എക്സ് ആക്സിൽ വായനയാണ്. വായന കൊണ്ട് മാത്രം കാര്യമില്ല, ആഴത്തിലുള്ള ചിന്തയും കൂടി ഉണ്ടാവും. ഞാനിപ്പോ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം, ഉത്തരം പെട്ടെന്ന് പറയണം. ഇതിന്റെ ഉത്തരം അറിയാത്ത ഒരു കുട്ടി പോലും ഇവിടെ ഇല്ല, ഉറപ്പാ എനിക്ക്. അതുകൊണ്ട് ധൈര്യത്തിൽ ഉത്തരം പറഞ്ഞോ. ചോദിച്ച ഉടനെ ഉത്തരം പറയണം കേട്ടോ. റെഡിയല്ലേ? രക്ഷിതാക്കൾക്കും പറയാം, കുട്ടികൾക്കും പറയാം. ഉത്തരം അറിയാത്ത ഒറ്റയാൾ ഇവിടെ ഇല്ല. ചോദ്യം ഇതാണ്, തേനുണ്ടാക്കുന്ന ആരാ? തേനീച്ച. എല്ലാവരും പറഞ്ഞില്ലേ? ഉത്തരം തെറ്റാ. തേനീച്ച ഇതുവരെ തേനുണ്ടാക്കിയിട്ടില്ല. ഒന്നും കൂടി ചോദിക്കട്ടെ, തേനുണ്ടാക്കുന്ന ആരാ? പൂക്കളാണ്. ഇപ്പോഴാ പ്ലസ്സായേ. ആദ്യത്തെ എക്സ് ആക്സിസ് മാത്രാ, രണ്ടാമത്തതാണ് വൈ ആക്സിസ്, ചിന്ത. രണ്ടാമത് ചോദിച്ചപ്പോഴാ ചിന്തിച്ചല്ലേ? രണ്ടാമത് ചോദിച്ചപ്പോഴാ ചിന്തിച്ചത്. പൂക്കളാണ് തേനുണ്ടാക്കുന്നത്. ഈ പൂക്കളല്ലേ പൂ തേനെല്ലാം മണ്ണിൽ തൂവിപ്പോവല്ലേ? തേനീച്ച വളരെ കുറച്ചല്ലേ കുടിക്കുന്നുള്ളൂ. ആ എല്ലാ പൂവിലെ തേനും തേനീച്ചക്ക് കിട്ടുന്നില്ല. ഈ പൂക്കൾ കോടാനുകോടി വർഷമായി ഭൂമിയിലടിയുന്നു. ഈ പൂക്കളിലെ തേനെല്ലാം മണ്ണിലടിയുന്നു. എന്നിട്ട് എന്തേ മണ്ണിന് മധുരമില്ല? മണ്ണിന് മധുരമില്ലാത്തത് തേനൊരു ഭക്ഷണ സാധനമാണ്. ഏതൊരു ഭക്ഷണ സാധനവും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കെട്ടുപോകില്ലേ? ഫ്രിഡ്ജിൽ വെച്ചാൽ പോലും അത്ര ദിവസം നിൽക്കൂ. തേനും കെട്ടുപോകും രണ്ടു ദിവസം കൊണ്ട്. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വന്നില്ല, എന്റെ വീട്ടിലെ തേന് വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് കുറെ കാലായല്ലോ, അത് കെട്ടുപോകുന്നില്ലല്ലോ.
പൂവിൽ നിന്ന് തേനീച്ച തേനെടുത്തത് അപ്പടി തേൻവലയിൽ കൊണ്ടുപോയി വെച്ചിരുന്നെങ്കിൽ കെട്ടുപോകും. തേനീച്ച അത് കുടിച്ച് ദഹിപ്പിച്ചിട്ടാണ് തേൻവലയിൽ കൊണ്ടുപോയി വെക്കുന്നത്. ദഹിച്ച വസ്തുവാണ് തേൻ. അതുകൊണ്ട് ആ കുട്ടികൾക്ക് ഗുളിക കൊടുക്കുമ്പോ തേനിൽ ചാലിച്ച് കൊടുക്കാൻ പറയുന്നത് ദഹിച്ച ഭക്ഷണമാണ് തേന്. അതുകൊണ്ട് കുട്ടികൾക്ക് ദഹിപ്പിക്കാൻ പ്രയാസമില്ല. ആരാണ് തേനീച്ച എന്ന് മനസ്സിലായോ മക്കളെ? നിങ്ങൾ തേനീച്ചകളാണ്. എന്താണ് പൂക്കളെന്ന് മനസ്സിലായോ? പുസ്തകങ്ങളാണ് പൂക്കള്. തേനെന്താ? അതിലെ അറിവാണ് തേന്. നിങ്ങൾ ആ അറിവെടുത്ത് നേരെ എവിടെ കൊണ്ടുപോയി വെക്കരുത്. അത് നിങ്ങളുടെ ബോധവും യുക്തിയും ചിന്തയും വികാരങ്ങളും നിങ്ങളുടെ ദേശവും നിങ്ങളുടെ കാലവുമായി കണക്ട് ചെയ്ത് അത് നിങ്ങളുടെ സ്വന്തം അറിവാക്കണം. ആ സ്വന്തമായ അറിവാവുമ്പോ അത് നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഔഷധ ഗുണമുള്ള തേനാവും, ഏറെക്കാലം നിൽക്കും. സ്വന്തമാം ബുദ്ധിയില്ലാത്തോൻ അന്തമന്യേ പഠിക്കിലും ശാസ്ത്രാർത്ഥമറിയാ കയ്യില് കറി സ്വാദ് കണക്കിന്. സ്വന്തമായ ബുദ്ധിയില്ലാത്തവൻ അറ്റമില്ലാതെ പഠിച്ചാലും അതിന്റെ ശാസ്ത്രീയമായ അർത്ഥമറിയില്ല. ഇതുപോലെ കയ്യില് സാമ്പാറും പച്ചടിയും ഓലനും മീൻകറിയും ചിക്കനും ബീഫും എല്ലാം വിളമ്പുന്ന കയ്യിൽ ഇതുവരെ ഒരു കറീന്റെ ടേസ്റ്റ് മനസ്സിലായോ? ഇല്ല. നിങ്ങൾ ഇങ്ങനെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് മുക്കുക, ഉത്തര പേപ്പറിൽ വിളമ്പുക, എന്നിട്ട് ഇതിന്റെ അർത്ഥമൊന്നും അറിയില്ല. No. A plus B whole square സമ A square plus two A B plus B square. ഇത് ബൈഹാർട്ട് പഠിച്ചില്ലേ നൂറ് പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതിക്കും. എന്തിനാ ഇത് പഠിക്കുന്നത് ഞങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് നമ്മൾ പഠിച്ചില്ല. ഇമ്പോസിഷൻ എഴുതുമ്പോൾ ഒന്നിച്ചെഴുതി പഠിക്കൂല, കാരണം A plus B whole square എഴുതാൻ പണിയാ. അതുകൊണ്ട് ഞങ്ങൾ നൂറ് പ്രാവശ്യം കുത്തനെ എഴുതും എ എന്ന്, പിന്നെ പ്ലസ് ഇടും നൂറ് പ്രാവശ്യം, എന്നിട്ട് ബി എന്ന് എഴുതും നൂറ് പ്രാവശ്യം, എന്നാലും ഒന്നിച്ചെഴുതി പഠിക്കൂല. മുപ്പത്തൊമ്പത് കൊല്ലത്തിന് ശേഷമാണ് ഇതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായത്. ഞാൻ പഠിച്ച കോളയാട് സെന്റ് കോർണേലിയസ് സ്കൂളിൽ ഞങ്ങൾ ആൺകുട്ടികളെല്ലാം എയും പെൺകുട്ടികളെല്ലാം ബിയും ആയിട്ട് അങ്ങോട്ട് അടുക്കാൻ വിടൂല. ഒരു പെൺകുട്ടീനെ അങ്ങ് കാണാൻ നോക്കാൻ വരെ വിടൂല. നമ്മളെ പേടിയാ. ആൺകുട്ടികളെ നോക്കാൻ പെൺകുട്ടികളെയും വിടൂല. ഒരുമിച്ചുള്ള ക്ലാസ്സേ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ എയും ബിയും വേർതിരിഞ്ഞു, ഒരിക്കലും ഓൾ സ്ക്വയർ ആയില്ല. മുപ്പത്തൊമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം വെച്ചപ്പോഴാണ് ഓൾ സ്ക്വയർ ആയത്. അന്നേരം ഒരു ഭാഗത്ത് എ സ്ക്വയർ, ഒരു ഭാഗത്ത് ടു എ ബി, ഒരു ഭാഗത്ത് ബി സ്ക്വയർ. അതിന്റെ മൂല്യം അന്നേരം മനസ്സിലായത്, ഈ ഓൾ സ്ക്വയർ ആയാലുള്ള ഗുണം. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ പഠനം, നമ്മുടെ അറിവ് നിങ്ങളുടെ സ്വന്തം ബുദ്ധിയിൽ ചാലിച്ചു ചേർക്കണം. അപ്പോഴാ പ്ലസ് ആവുക. പരന്ന വായന, ആഴത്തിലുള്ള ചിന്ത, ഇതാണ് പ്ലസ്. പിടികിട്ടിയോ? ചിന്ത കൊണ്ട് നിങ്ങളുടെ ഓരോ അറിവിനും കുറ്റിയടിച്ച് നിർത്തണം തലയിൽ. അത് കെട്ടിയിടണം, ചിന്ത കൊണ്ട് കെട്ടിയിടണം. രണ്ടാമത്തത് പ്ലസ്, ചിന്ത, പഠനം മാത്രം പോരാ, പ്രവൃത്തിയും വേണം. കർമ്മവും ചിന്തയും ചാലിച്ചു ചേർക്കണം. കർമ്മം എക്സ് ആക്സിസ്, ചിന്ത വൈ ആക്സിസ്. അതാണ് ഇന്ത്യ കണ്ട ആദ്യത്തെ എ പ്ലസ്സുകാരൻ കർമ്മചിന്ത ഗാന്ധി, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. പിടികിട്ടിയോ എന്താ അതിന്റെ അർത്ഥം? കർമ്മചിന്ത ഗാന്ധി. തനി തന്റെ ചിന്ത കർമ്മത്തിൽ കൊണ്ടുവരുന്നു, തന്റെ കർമ്മം ചിന്തയിൽ ചാലിച്ചു. അതാണ് തനിക്ക് ചെയ്യാൻ പറ്റാത്തത് അദ്ദേഹം ചിന്തിച്ചില്ല, പറഞ്ഞില്ല. നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ ചിന്തയും ഒത്തുചേരണം. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ അറിവിനനുസരിച്ച് നിങ്ങൾ പ്രവൃത്തി പ്രവൃത്തി ചെയ്യാറുണ്ടോ, അധ്വാനിക്കാറുണ്ടോ? അതാ ചോദ്യം. നമ്മുടെ കുട്ടികൾ ഇപ്പോ അലസന്മാരാവുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ? നിങ്ങളുടെ ഉള്ളിൽ അലസതയുണ്ടോ? അമ്മ എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞു, മോനെ ഒന്നിച്ച് പീടികയിൽ പോയി ചായപ്പൊടി വാങ്ങുമോ, അപ്പൊ നിങ്ങൾ കുറച്ച് ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ തോന്നിയിട്ടുണ്ടോ? പിന്നെ ആക്കാ എന്ന് തോന്നിയിട്ടുണ്ടോ? ഓക്കാ. പിന്നെ ആക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നതും ചെയ്യേണ്ട സമയത്ത് ചെയ്തിട്ടില്ലെങ്കിൽ അത് പരാജയമാണ്. കാരണം നമുക്ക് അത്രയേ ആയുസുള്ളൂ, നമുക്ക് അത്രയേ സമയമുള്ളൂ. ഒരായുസ് തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കുന്ന ഒരു മനുഷ്യന് ഇരുപത് കൊല്ലമേ മനുഷ്യനാവാനുള്ളൂ. ബാക്കി എഴുപത് കൊല്ലം മൃഗജീവിതമാണ്. തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കുന്ന ഒരാൾ മുപ്പത് കൊല്ലം ഉറങ്ങും, അറിയോ? ഇരുപത്തിനാലിന്റെ മൂന്നിലൊന്ന് എട്ട് മണിക്കൂർ ഡെയിലി ഉറങ്ങൂലേ? അല്ലേ? അപ്പൊ തൊണ്ണൂറിന്റെ മൂന്നിലൊന്ന് മുപ്പത് കൊല്ലല്ലേ? പക്ഷെ മുപ്പത് കൊല്ലം ഉറങ്ങുന്ന നമുക്കറിയാത്തത് നമ്മൾ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ഉറങ്ങുന്നോണ്ടാ. ഒന്നിച്ച് കുട്ടികൾക്ക് മുപ്പത് കൊല്ലം ഉറങ്ങും എന്ന് പറഞ്ഞാൽ.